അരിപ്പൊടി വീട്ടിലിരിപ്പുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കില്ല. മാത്രമല്ല വളരെ ഹെൽത്തിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം. ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട് ഞാനിതാ 2 ശർക്കര പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ ശർക്കര ഉരുക്കിയെടുക്കാനായിട്ട് ഞാൻ ഒരു അര കപ്പ് വെള്ളത്തിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഞാനിവിടെ നേന്ത്രപ്പായ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിതുപോലെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ശർക്കര നന്നായിട്ട് തന്നെ ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇതിൽ കല്ലും മുള്ളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊരു അരിപ്പയിലോട്ട് അരിച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഇവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പഴം ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യൊന്ന് ഉരുകി വന്നതിന് ശേഷം നമുക്ക് പഴം ഇതിൽ ഓരോന്നായിട്ട് വെച്ചെടുക്കാം. അപ്പോൾ ഒരു ഭാഗം ഒന്ന് വാടി വന്നതിന് ശേഷം നമുക്ക് അത് ഓരോന്നായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് ഭാഗം വേവായി വന്നതിന് ശേഷം ഇതൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ഇനി നമ്മൾ മറ്റൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു 1¼ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി വെള്ളം നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇതിലോട്ട് ഞാനൊരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിരുന്നു. ഇനി ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലോട്ട് ആക്കി വെച്ചതിന് ശേഷം ഇതിലോട്ട് നമുക്ക് 1 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ 1 കപ്പ് അരിപ്പൊടിക്ക് 1.5 കപ്പ് വെള്ളമാട്ടോ എടുത്ത് വരുന്നത്. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ അരിപ്പൊടി നന്നായിട്ട് തന്നെ ഒന്ന് വാട്ടിയെടുക്കണം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം 10 മിനിറ്റ് സമയം ഒന്ന് മൂടി വെക്കാം. അപ്പോൾ ചൂട് മാറി വരുന്നത് വരെ നമുക്കിതൊന്ന് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ പഴം വാട്ടിയെടുത്തല്ലോ, അതേ പാനിൽ തന്നെ കുറച്ചും കൂടെ നെയ്യ് ഒഴിച്ചിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വാട്ടിയെടുത്ത മാവ് നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടി നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ കൈമ ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ കുറച്ച് ഓയിലോ അല്ലെങ്കിൽ നെയ്യോ എന്തെങ്കിലും ഒന്ന് കൈമാക്കിയതിന് ശേഷം നമുക്കിത് കുഴച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ ബോൾസാക്കി എടുക്കാം. അപ്പോൾ നമ്മളിത് ഉരുട്ടിയെടുക്കുമ്പോൾ ചെറിയ ചെറിയ ബോൾസാക്കി എടുത്താൽ മതി കേട്ടോ. എന്നാലാണിത് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക.
അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ബാക്കിയുള്ളത് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, എല്ലതും ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ചെറിയൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് 1.5 സ്പൂണ് അരിപ്പൊടി ഇട്ടെടുക്കാം. എന്നിട്ട് 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. ഇനി ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 2 കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചെടുക്കാം. തേങ്ങാപ്പാലെടുക്കുമ്പോൾ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ എടുക്കാൻ നോക്കട്ടോ. ഇനി നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതിലോട്ട് നമുക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ കൂടിപ്പോവരുത്. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ബോൾസാളുണ്ടല്ലോ അരിപ്പൊടിൻ്റെ, അതും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് മുഴുവനായിട്ടും ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ടുകൊടുത്ത ഉടനെ തന്നെ ഇളക്കി കൊടുക്കരുത്. അര മിനിറ്റൊന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം ഇളക്കി കൊടുത്താൽ മതി. ഇനി ഇത് നമുക്ക് 1 മിനിറ്റോളം സമയം നന്നായിട്ടുണ്ടെന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലോട്ട് നമ്മൾ ഉരുക്കിയെടുത്ത ശർക്കര വെള്ളം ഇതിലോട്ട് ഒഴിച്ചെടുക്കാം. ഇനി ഒന്നും കൂടെ നന്നായിട്ടുണ്ടെന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി നമ്മൾ നേരത്തെ കലക്കിയെടുത്ത അരിപ്പൊടിൻ്റെ കൂട്ടുണ്ടല്ലോ, അതും കൂടെ ഇതിലോട്ട് ഒഴിച്ചെടുക്കാം. നമ്മൾ ഒഴിച്ചെടുത്ത മാവൊന്ന് വേവായി വരുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അര ടീസ്പൂണ് ഏലക്കായ് പൊടിച്ചതും കൂടെ ചേർത്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നാൽ പിന്നെ ഇത് ഉടഞ്ഞു പോവില്ല. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്ത് വാട്ടിയെടുത്ത നേന്ത്രപ്പഴം കൂടെ ഇതിലോട്ട് ഇട്ടുകൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി വറുത്തെടുത്ത കാഷ്നട്ട് മുന്തിരിയും കൂടെ ഇതിലോട്ട് ഇട്ടുകൊടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നെയ്യും കൂടെ ഒന്ന് ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒന്ന് തണുത്ത് വരുന്നത് വരെ നമുക്കൊന്ന് മൂടി വെക്കാം. അപ്പോൾ അത് തണുത്ത് കഴിഞ്ഞതിന് ശേഷം കഴിക്കാനാട്ടോ ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു പുതിയ വിഭവമായിട്ട് വീണ്ടും വരാം. ഓക്കെ.